നമസ്കാരം. ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ ട്രിക്സ് ചാനൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയും അതിലൂടെ തന്നെ ഷഫീന ബീബി എന്ന യൂട്യൂബർ പോസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോയും കാണാനിടയായി. അതിൽ നിന്നും സീക്രട്ട് ഏജന്റ് സായി അദ്ദേഹത്തിന്റെ കുറച്ച് വോയിസ് ക്ലിപ്പ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിലൂടെ അദ്ദേഹം നടത്തിയിരിക്കുന്നത് മുതുകാട് സാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ്.
ആ സൈനല്ലേ, സൈന, സൈന പ്ലസ്, സൈന പ്ലസിന്റെ ആങ്കർ അടക്കമുള്ള ടീം എന്റെ വെരി ക്ലോസ് ഫ്രണ്ട്സാണ്, ഭയങ്കര ഫ്രണ്ട്സാണ്.
ഉം, ഉം,
ഇവര് മുതുകാടിന്റെ അവിടെ പോയി ഇപ്പൊ ഒരു വീഡിയോ എടുക്കാൻ പോയി അമ്മമാര്.
ഉം,
അവര് വേറെ കുറെ ഫുട്ടേജും അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. പക്ഷെ അത് എനിക്ക് മാത്രമേ അവർ സെൻഡ് ചെയ്തുള്ളൂ.
ഉം,
അത് വീഡിയോനകത്ത് അവർ മുതുകാടിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സാധനം ഇട്ടിട്ടുള്ളത്. പക്ഷെ ബേസിക്കലി അവർ പോവാൻ കാരണം ഞാൻ അവരെ ഇന്റൻഷനലി നിങ്ങൾ പോന്ന് പറഞ്ഞു വിട്ടതാ.
ഉം.
ആ ടൈമില് അവിടുന്ന് അവർ മുതുകാടിനോട്, അവർ ക്യാമറ ഓണാക്കി മുതുകാട് സംസാരിക്കില്ല. സംസാരിച്ച സമയത്ത് മുതുകാട് പറഞ്ഞ കേസാണ് സീക്രട്ട് ഏജന്റ് ഷിഹാബ് മലയത്ത്, ഈ മൂന്ന് പേര് അങ്ങേർക്ക് എന്ത് ചെയ്യണം, അങ്ങേരെ ടൈം വരും, അങ്ങേരെ ആ ടൈമിലിട്ട് കൊടുക്കും.
ഇതിൽ എന്റെ സംശയം ഇതാണ്, ചൈന മീഡിയ അങ്ങനെ ഒരു വീഡിയോ എടുത്തതിനോ സീക്രട്ട് ഏജന്റ് സായിക്ക് കൈമാറിയതിനോ ഉള്ള തെളിവിനെ കുറിച്ച് ഇവിടെ പ്രതിപാദിച്ചു കണ്ടില്ല. അങ്ങനെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടെങ്കിൽ അരി വാങ്ങാൻ എന്തുമേതും കണ്ടന്റ് ആക്കുന്ന secret agent Sai, one and only hero, the boss, എന്തുകൊണ്ട് ആ ഒരു വോയിസ് ക്ലിപ്പ് ഇതുവരെ പുറത്തു വിട്ടില്ല? ഷിഹാബിന്റെ വോയിസും അതുപോലെ തന്നെ അമ്മമാരുടെ വോയിസും ഒക്കെയും ഒക്കെയും എടുത്ത് കണ്ടന്റ് ആക്കിയ ആ ഒരു വ്യക്തി, ഇന്നലെയും കൂടി ട്രിക്സ് ചാനലിന് റിപ്ലൈ നൽകിയ വ്യക്തി, എന്തേ ഇതുവരെയും തനിക്ക് നേരെ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായിട്ട് അതിനെപ്പറ്റി ഒരക്ഷരവും മിണ്ടുന്നില്ല? ഒരുപക്ഷെ സീക്രട്ട് ഏജന്റ് അദ്ദേഹം പറയുന്നതൊക്കെയും സത്യമാണെങ്കിൽ തീർച്ചയായും ലീഗലി മുന്നോട്ട് തന്നെ പോകണമെന്ന് തന്നെയാണ് എനിക്കും ഈ കാര്യത്തിൽ പറയാനുള്ളത്.
എന്നെ വിശ്വസിച്ചിട്ടാണ് ഷിഹാബ് ഇരിക്കുന്നത്. ഞാനും ഷിഹാബിൻ വിശ്വാസത്തിലാണ് മലയത്ത് സാർ ഇരിക്കുന്നത്. എന്നല്ലെങ്കിൽ നാളെ എന്താ അത് മിക്കവാറും എന്റെ വണ്ടിക്ക് മറ്റേ ലോറി കയറ്റി കൊല്ലലായിരിക്കും.
ചുമ്മാ ഇരിക്കും.
ഇല്ലില്ല, സീരിയസ് ആയിട്ട്, തമാശയല്ല. ഇത് എത്ര കോടി രൂപേന്റെ കളിയാന്നുള്ളത് ഇനി പറയാൻ പറ്റില്ല. അത്രയും വലിയ കളിയാ. ബാക്കിലുള്ള പേരുകൾ അത്രയും വലിയ പേരുകളാ. സുനിത സേഫാണ്, സുനിത പുറത്താണ്.
അതെ അതെ, സുനിത പുറത്താ.
ആ സുനിത പുറത്താണ്. ഞാൻ സേഫ് അല്ല. പിന്നെ ഓൾറെഡി ഞാൻ അയാളായിട്ട് നല്ല ഇടഞ്ഞു നിൽക്കും. എനിക്ക് ഓൾറെഡി എന്റെ പേരിലൊരു കേസ് ഇതിലൊരു നിങ്ങളെ ആരും പ്രതീക്ഷിക്കാത്തൊരു വ്യക്തി എന്റെ പേര് ഇതിന് മുമ്പേ കൊടുത്തതാ.
ഉം,
അതും ഒക്കെപ്പാടെ കൂടിയായിട്ട് എനിക്കിത് അങ്ങനെ പണി വരും എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുക ഞാൻ. ഞാൻ അതാണ് മലപ്പുറം തൊട്ട് പോവാത്തത്. ഞാൻ എന്റെ മക്കളോട്ട് പോണേയില്ല പുറത്ത്.
ഉം.
മലപ്പുറം കടന്ന് ചുറ്റും വീട്ടിൽ വരും, വൈകുന്നേരം കിടക്കും. ആ ഒരു സ്കീമിൽ മാത്രം മുന്നോട്ട് പോകണം. ഇവൻ ഷിഹാബ് ആണെങ്കിലും ഏറ്റെടുക്കലില്ല മോട്ടിവേഷൻ ഒന്നും. കൂളായിട്ടാ പോണ ഷിഹാബ്.
എന്തായാലും നോക്കി നോക്കൂ.
നോക്കാം.
പോസിബിൾ.
ഭയന്നിട്ട് മലപ്പുറം വിട്ട് പുറത്തേക്കെങ്ങും പോകുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പേടിച്ച് വീട്ടിനകത്ത് തന്നെ ചുരുണ്ടുകൂടി ഇരിക്കുന്ന ഒരു വ്യക്തിയാണോ സായി? മാളികപ്പുറ സിനിമ ഇറങ്ങിയപ്പോൾ അതിന് അതിനെ കണ്ടന്റാക്കിയതിന്റെ പേരിൽ ഉണ്ണി മുകുന്ദനുമായി ഉണ്ടായ ആ ഒരു ഇഷ്യൂ ഒന്നും നമ്മളാരും മറന്നിട്ടില്ല കേട്ടോ.
പറയുന്നേ?
ഞാൻ മലപ്പുറത്ത് നിന്നിട്ട് വാ.
ആ കൊച്ച് ആ കൊച്ച് തിയേറ്ററിൽ അയ്യപ്പൻ ഓടി വന്നോ, നീ എന്തിനാ പറഞ്ഞേ?
എന്താ പറയാൻ പാടില്ല എനിക്ക്? അയ്യപ്പന്ന് വിളിക്കുമ്പോ നീയാ കയറി വരുന്നത്. നീയാണോ അയ്യപ്പൻ?
ഏ എടാ, ആ പടത്തിൽ ഞാനല്ല അഭിനയിച്ച, നീ എന്നെയാണല്ലോ പറഞ്ഞോണ്ടിരിക്കുന്നത്.
നീയാണോ അയ്യപ്പൻ? ആ പടത്തിൽ നീ അയ്യപ്പനാണോ?
What are you fool or what?
Are you fool or mad യാർ? ആ പടത്തിൽ നീ അയ്യപ്പനാ, നീ പോലീസുകാരനാ? പറടാ.
ഏ
നീ ആ പടത്തിൽ അയ്യപ്പനാ പോലീസുകാരനാ? പറടാ.
ഞാൻ ആ പടത്തിൽ അഭിനയിച്ച നടനാ.
നീ ആ പടത്തിൽ അയ്യപ്പനാണോ പോലീസാണോ? പറടാ.
നീ നീ അതൊക്കെ വിട്ടേക്ക്. ആ സിനിമയിൽ അഭിനയിച്ചത് ആരാ?
നീ ആ പടത്തിൽ അയ്യപ്പനാണോ പോലീസുകാരനാണോ? പിന്നെ അയ്യപ്പൻ എന്ന് വിളിക്കുമ്പോ നീ എന്തിനാണോ കയറി വരുന്നത്?
ഞാൻ ആരെയും എന്താ?
നീ എന്തിനാണോ കയറി വരുന്നത്? പിന്നെ അയ്യപ്പൻ എന്ന് വിളിക്കുമ്പോ നീ എന്തിനാ കയറി വരുന്നേ?
ഏ എടാ നായിന്റെ മോനെ, നീ എപ്പോഴെങ്കിലും കയ്യിൽ കിട്ടുള്ളൂ.
നീ ആ സിനിമയിൽ അയ്യപ്പനാണോന്ന്?
നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, സായി ഉരുണ്ട് കളിക്കില്ലേ? നീ സ്പോൺസറായിട്ട് പോയി ആ ഒരു കോപ്പും നടക്കാൻ പോകുന്നില്ല.
പൊന്നു മോനെ, ഉരുണ്ട് കളിക്കുന്നത് നീയാണ്. ഉള്ള കാര്യം പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കടന്ന് കടന്ന് മറയല്ലേ. പത്ത് തെറി വിളിച്ചിട്ട് ഉരുണ്ട് കളിച്ചു കഴിഞ്ഞാണ്ടല്ലോ നീ എന്താ വിചാരിച്ചേ?
ഇതൊക്കെ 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 പണ്ട് ഇതൊക്കെ പണ്ട് ഓൺലൈനിൽ വന്നിട്ട് ചിലക്കാൻ പറ്റുന്ന പണ്ട്. ഞാൻ ഇതൊന്നും എന്റർടൈൻ ചെയ്യാൻ പോകുന്നില്ല.
ആണാ ആണോ? ഓൺലൈനിൽ വന്ന് ചലക്കാൻ പറ്റുന്നത് പണ്ടാണോ?
ഇവിടെ ഇവിടെ അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കാണ് കേട്ടോ.
എടാ പൊന്ന പൊന്നു മോനെ, ഓൺലൈനിൽ മാത്രമല്ല നേരിട്ട് വന്നാലും ചലക്കാൻ പറ്റും. നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ മലപ്പുറത്തേക്ക് വന്ന് നോക്ക്.
എടാ പോടാ പുല്ല, നിനക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല.
ആ അതെ, ഒലത്തു നീ, നീ ഒലത്തും
നീ മാക്സിമം ചെയ്യാൻ പോകുന്ന അറിയോ? നീ മാക്സിമം ചെയ്യാൻ പോകുന്ന നീ ഒരു ഓൺലൈൻ വീഡിയോ ഇടും. നീ കയറി.
ഇടും.
ഒട്ടും കൂസലില്ലാതെ ഉണ്ണി മുകുന്ദന്റെ വോയിസ് എടുത്തിട്ട് അലക്കിയ ആ ഒരു വ്യക്തി ഭയന്നിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? സായി, താങ്കളുടെ ഈ വോയിസിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ, അതിനുള്ള തെളിവ് താങ്കളുടെ പക്കൽ ഉണ്ടെങ്കിൽ താങ്കൾ സധൈര്യം മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ഒരിക്കലും ആ പരിപാടി കാണിക്കില്ല. പറയാൻ കാരണം എന്താ അറിയോ?
ആ
സാജനും ഞാനും തമ്മിൽ അത്രയും ബന്ധമുള്ള മനുഷ്യനാണ്. സാജൻ സാജൻ
ആളാണ് ഇടപെടുന്നത്.
ആ അല്ല, അത് ഇടപെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേര് ഈ എന്നെ എന്നെ ഒരു ഒതുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു ഉണ്ണിമുകുന്ദനും സാജനും സീനുവിനെ പിടിക്കൊന്നുമില്ല. കാരണം എന്താ അറിയോ, അവർക്ക് ഞാനൊരു എരയല്ല. ആൻഡ് ബേസിക്കലി മുതുകാടിന്റെ ഇഷ്യൂലും മുതുകാടും അല്ല വിഷയം, വേറെ കുറച്ച് ആൾക്കാരാണ് അതിൽ വിഷയം. ഞാൻ ഇന്നലെ പറഞ്ഞത് അത് അത് ആ ആ അതെനിക്ക് അറിയില്ല.
എന്റെ ഡൗട്ട് എന്താണെന്നറിയാമോ?
കാരണം അത് it seems baseless എന്ന് പറയും നമ്മള്.
മുതുകാട് സാർ അല്ല ഇരയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിൽ യഥാർത്ഥ ഇര ആരാണ്? ഇതിനെ ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത് ആരാണ് എന്നൊക്കെയുള്ള സത്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടേണ്ടത് തീർച്ചയായും സായിയെ പോലുള്ള ആളുകളാണ്. തീർച്ചയായും അത് ഇവരുടെയൊക്കെ ഉത്തരവാദിത്തം തന്നെയാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരിക്കലും സായി താങ്കൾക്ക് കഴിയില്ല. സത്യം അതെന്തു തന്നെ ആയാലും, അത് ആരുടെ ഭാഗത്തായാലും അവരോടൊപ്പം നിൽക്കാൻ ഞാനും ഉണ്ടാകും. തെറ്റ് ആര് തന്നെ ചെയ്യാലും അവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കണം. തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാൻ മുൻപന്തിയിൽ തന്നെ സീക്രട്ട് ഏജന്റ് സായി താങ്കൾ ഉണ്ടാവണം എന്ന് തന്നെയാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. താങ്കളുടെ താ ഇതിനെപ്പറ്റിയുള്ള താങ്കളുടെ വീഡിയോ ഉടൻ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.